അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഔലിയ മുഹമ്മദ് ഷരീഫ് മണ്ണാർക്കാട്. നമ്മുടെ കേരളത്തിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗം വലിയ തോതിൽ നമ്മെ ഭയപ്പെടുത്തുന്നു, അക്രമങ്ങളിലേക്ക് നയിക്കുന്നു, കൊലപാതകങ്ങളിലേക്ക് നയിക്കുന്നു, കുടുംബജീവിതം തകരാറിലാക്കുന്നു, എല്ലാവിധ ക്രമസമാധാനവും തെറ്റിക്കുന്നു. ഈ ഒരവസ്ഥ ഇല്ലായ്മ ചെയ്യാൻ എല്ലാവരും കഠിനമായി ശ്രമിക്കേണ്ടതാണ്. ഞാൻ കഴിഞ്ഞ 10 വർഷമായി എൻ്റെ ഗ്രാമമായ പറശ്ശേരി മുതൽ എവിടെ ആരെ കണ്ടാലും നിങ്ങളുടെ നാട്ടിൽ മയക്കുമരുന്ന് ഉപയോഗമുണ്ടോ, എന്താണ് നിങ്ങളുടെ അവസ്ഥ എന്ന് ചോദിച്ചു കൊണ്ടേയിരിക്കും. അത് കൊണ്ട് തന്നെ എല്ലാവിധ ആളുകളും കൂട്ടമായി ഇതിനെതിരെ പ്രതികരിക്കുക, ശക്തമായി മുന്നോട്ട് വരിക, ശക്തമായി കാര്യക്ഷമമായി നാം ഇതെന്ത് ചെയ്യണം, ഇല്ലായ്മ ചെയ്യാൻ രംഗത്തിറങ്ങി പ്രവർത്തിക്കുക തന്നെ ചെയ്യണം. ആരാണ് ഉപയോഗിക്കുന്നത്, എവിടെയാണ് ഉപയോഗമുള്ളത്, ആരാണിത് കൊണ്ടുകൊടുക്കുന്നത് എന്ന് നോക്കുക. നാം മറ്റ് മതനേതാക്കൾ ഇത് ചെയ്യട്ടെ, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ ഇത് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഭരണകൂടം ചെയ്യട്ടെ എന്ന് മാത്രം കരുതി, അല്ലെങ്കിൽ പോലീസ് ചെയ്യട്ടെ, അല്ലെങ്കിൽ എക്സൈസ് ചെയ്യട്ടെ എന്ന് കരുതിയിരുന്നാൽ ഇത് നമ്മളുടെ കയ്യിൽ നിന്ന് പിടിവിട്ടു പോകും. അതുകൊണ്ട് എല്ലാ ആളുകളും കൂട്ടമായി ഇറങ്ങുക. മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഹാഫിളീങ്ങളായ അഥവാ ഖുർആൻ മനപ്പാഠമാക്കിയവർ, അതുപോലെ തന്നെ ദർസിൽ, അതുപോലെ തന്നെ നമ്മുടെ അറബി കോളേജിൽ വരെ ഇതിൻ്റെ ചെറിയ തോതിൽ ഉപയോഗമുണ്ട് എന്ന് നാം മനസ്സിലാക്കുക. അപ്പോൾ അതിൻ്റെ പ്രചാരണം എവിടെ വരെ എത്തി എന്ന് നാം ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനെ ഇല്ലായ്മ ചെയ്യാൻ എല്ലാവരും എല്ലാ മേഖലകളും രഹസ്യ പോലീസായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. വളരെ രഹസ്യമായി വേണം ഇതെല്ലാം ചെയ്യാൻ. കാരണം ഇവർ അത്രയും ശക്തി ഉണ്ടായിരിക്കും. ഞാൻ നേരിട്ട് അനുഭവിച്ചതാണ്. എൻ്റെ പറശ്ശേരി എന്ന ഗ്രാമത്തിൽ നിന്നു തന്നെ എനിക്കെതിരെ വധശ്രമം പലതവണ ഉണ്ടായി. കാരണം മയക്കുമരുന്നിനെതിരെ കർശനമായി ഞാൻ സംസാരിച്ചു, അതിനെതിരെ പ്രതികരിച്ചു, അത്തരം അക്രമങ്ങൾക്കെതിരെയും. കാരണം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾ എന്തായാലും ആക്രമിക്കുമെന്നുള്ളത് ഉറപ്പാണല്ലോ. അവർക്കത് കിട്ടാതെ വരുമ്പോൾ, അല്ലെങ്കിൽ അതിന് എതിരെ ആര് നിൽക്കുന്നു അവർക്കെതിരെ അവരെ ശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ട് ശക്തമായി അവർ പ്രതികരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ രഹസ്യമായി വളരെ ശക്തമായ ഒരു ഫോഴ്സോടുകൂടെ വേണം ഇത്തരം ആളുകളെ നേരിടാൻ. ഇൻഷാ അള്ളാഹ് എല്ലാവരും നന്മയിലേക്ക് നയിക്കട്ടെ.